ഇന്ന് സ്വത്തുമോളുടെ സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് സ്കൂളിൽ നിന്ന് എസ് പി സിയുടെ ഭാഗമായിട്ട് കരിമ്പ പനയമ്പാടത്ത് Kalladikkode പോലീസിൻ്റെ ഒപ്പം ട്രാഫിക് ഡ്യൂട്ടിയാണ് കേട്ടോ. ഇന്ന് രാവിലെ ആയിരുന്നു കേട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവർ ഡ്യൂട്ടിക്ക് പോലീസുമാരും കുറേ പേരുണ്ടായിരുന്നു, പിള്ളേരും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു വന്നപ്പോൾ എന്നൊക്കെ വർത്തമാനം പറഞ്ഞു. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണാൻ കാണുന്ന ആൾക്കാരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല പറ്റിയില്ല എന്നാലും ഗ്രൂപ്പിൽ ഞാൻ ഫോട്ടോസുകൾ കണ്ടപ്പോൾ അത് എടുത്ത് ഇട്ടാണ് കേട്ടോ ഒരു വീഡിയോ ആക്കിയത്.
കേട്ടോ.
ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും കുഞ്ഞുങ്ങളുടെ ഈ ഒരു ഫോട്ടോസുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് വീഡിയോ ആക്കിയിട്ടിടാം. എന്നും ഒരു ഓർക്കാനും ഒക്കെ നല്ലതാണല്ലോ യൂട്യൂബിലിടുമ്പോൾ. നമുക്ക് എന്ന് ഏത് കാലം അവർ എത്ര വലുതായാലും ആ ഒരു ദിവസത്തെ അവർ മറക്കില്ല. നമ്മൾ ഫോട്ടോസുകളൊക്കെ നമ്മൾ വീ ഫോണിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ പോവുമായിരിക്കും. പക്ഷേ യൂട്യൂബിലിടുന്ന വീഡിയോസുകൾ അവർക്ക് ഏത് കാലം കാണാമല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് ഇടണം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളുടെ ആ ഒരു ഫോട്ടോസുകളും അവരെ പോലീസുമാരൊപ്പം കളിച്ച് ചിരിച്ച് വർത്തമാനം പറയുന്നത് അവർക്കൊരു പ്രത്യേക അനുഭവം തന്നെയായിരിക്കും അത്. അവർക്ക് ഈ ഒരു എക്സ്പീരിയൻസ് ഈ പ്രായത്തിലൊക്കെ വരിക പറയുമ്പോൾ നല്ലൊരു ഇത് തന്നെയാണ്. എല്ലാവരും സബ്സ്ക്രൈബ്.